ഇവരുടെ രാജ്യത്തെങ്ങാനും ഇവർക്ക് പ്രതിഷേധിക്കാൻ പറ്റുമോ? പാകിസ്ഥാനിൽ പോയിട്ട്, അതല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട്, സിറിയയിൽ പോയിട്ട് ഇവരൊന്ന് പ്രതിഷേധിച്ച് നോക്കട്ടെ. അബ്ദുറഹ്മാൻ, ഇത് എന്റെ തട്ടം, ഇത് ഞാൻ പണം കൊടുത്ത് വാങ്ങിയത്, ഇത് എന്ത് ചെയ്യണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. മദ്രസയിൽ പോയി പഠിച്ചാൽ ഈ സംസ്കാരം നിനക്ക് കിട്ടില്ല. ഒരു വ്യക്തി എന്ത് ധരിക്കണം എന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിന് നിനക്കെന്താ? നിന്റെ പെർമിഷൻ വേണോ എനിക്ക് തലയിലിടണമെങ്കിലും തോളിലിടണമെങ്കിലും? നീ ആദ്യം നിന്റെ വീട്ടിലുള്ളവരെ പഠിപ്പിച്ചാൽ മതി, എല്ലാവരെയും പഠിപ്പിക്കാൻ നീ വരണ്ട. ഇസ്ലാം എന്താണ് നിങ്ങൾ നോക്കിക്കോ.
ഖുർആൻ എല്ലാ കാലത്തേക്കും ഒരുപോലെ പ്രസക്തമാണ്. അത് മനസ്സിലാക്കുന്നതിലും ആവിഷ്കരിക്കുന്നതിലും വ്യത്യാസം ഉണ്ടാകാം. ഇപ്പൊ ഉദാഹരണത്തിന് ഖുർആനിലൊരു വചനം, വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. സൂര്യൻ അതിന്റെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ് മനസ്സിലായതുപോലെയല്ല ഇന്ന് നമുക്ക് മനസ്സിലാവുന്നത്. 50 വർഷങ്ങൾക്ക് മുമ്പ് സൂര്യൻ
ഇതേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. ആ കാലഘട്ടത്തിലെ അറിവ് വച്ചിട്ടാണ് അവരത് പറഞ്ഞിരിക്കുന്നത്. 6-ാം നൂറ്റാണ്ടിന്റെ വിപുലമായിട്ടുള്ള അറിവുകൾ വെച്ചിട്ട് ആ ഗോത്ര പുസ്തകത്തിൽ പറഞ്ഞതെല്ലാം ഈ കാലഘട്ടത്തിൽ അതേപോലെ തന്നെ നിങ്ങൾ പ്രാവർത്തികമാക്കണം എന്ന് പറഞ്ഞിറങ്ങി തിരിച്ചാൽ നടക്കുന്ന കേസല്ല.
ചലിക്കുന്നില്ല എന്ന് കണ്ടെത്തിയിരുന്നു ശാസ്ത്രം. അതിനു മുൻപ് ഭൂമിയാണ് കേന്ദ്രം എന്ന് കണ്ടെത്തിയിരുന്നു. പക്ഷേ അന്നൊക്കെ ഈ ആയത്തുണ്ടായിരുന്നു. അത് ആളുകളും പറഞ്ഞത് ചലിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു എന്നൊക്കെ എഴുതി വെച്ചു. ഇന്ന് നമുക്കറിയാം സൂര്യനും ചലിക്കുന്നുണ്ട്, എല്ലാം ചലിക്കുന്നുണ്ട്. ഇങ്ങനെ ഖുർആനിലെ ആയത്തുകൾ കാലാകാലങ്ങളിൽ മനസ്സിലാക്കപ്പെടുന്നതിൽ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ അതിലെ ഒരു ആയത്തും കാലഹരണപ്പെടുകയോ
അതുകൊണ്ടാണ് നമ്മുടെ കമാൽ പാഷ പറഞ്ഞത്, ഇന്ത്യ പോലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ നിങ്ങൾ ഖുർആൻ വായിക്കുമ്പോൾ നേർക്ക് നേരെ അർത്ഥം പറയരുത്. സൗദി അറേബ്യയിലും പാകിസ്ഥാനിലും ഒക്കെ പോയി പറയുമ്പോൾ കൃത്യമായിട്ട് അർത്ഥം പറഞ്ഞു, കുഴപ്പമില്ല, അത് തീവ്രവാദമാണ്, അത് ഭീകരതയാണ്, അവന്മാർക്കറിയാം അതിനകത്ത് എന്താണുള്ളതെന്ന്. ഇന്ത്യ പോൽ ഒരു രാജ്യത്ത് ഖുർആൻ വ്യാഖ്യാനിക്കുമ്പോൾ കുറച്ചൊന്ന് വെള്ളം ചേർക്കണമെന്ന്.
ആയിട്ടുണ്ടാവുകയോ ഇല്ല.
ഇത് തന്നെയാണ് നമ്മളും കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 6-ാം നൂറ്റാണ്ടിൽ എല്ലാവരെയും മതപരിവർത്തനം നടത്തിക്കോ, എല്ലാവരും ഇസ്ലാം മതത്തിലേക്കായി തീരട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ ഇപ്പം അതൊന്നും നടക്കുന്ന സംഗതിയല്ല. നിങ്ങൾ മതം മാറ്റാനും ഇസ്ലാം വളർത്താനും ഇസ്ലാം മാത്രമായി ലോകവ്യാപകമായി പ്രചരിപ്പിക്കാനുമൊക്കെ ഇറങ്ങി തിരിച്ചാൽ ഇന്നത് നടക്കുന്ന കേസല്ല എന്ന് തന്നെയാണ് നമ്മളും പറയുന്നത്.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ് എന്ന അവകാശവാദത്തെ പൊളിച്ചെഴുതിക്കൊണ്ട് പ്യൂ റിസർച്ച് റിപ്പോർട്ട് പുറത്ത്. അവർ നടത്തിയ സർവേയിൽ കൂടുതൽ രാജ്യങ്ങളിലും ആളുകൾ ഇസ്ലാം ഉപേക്ഷിക്കുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത് എന്നതാണ്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യം തുർക്കിയാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഏകദേശം 3% ആളുകൾ ഇസ്ലാം ഉപേക്ഷിച്ച് മറ്റു വിശ്വാസങ്ങളിലേക്ക് ചേക്കേറുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നു. എന്നാൽ ഇവർ കൂട്ടത്തോടെ എന്തുകൊണ്ട് ഇസ്ലാം ഉപേക്ഷിക്കുന്നു എന്നതിൽ വ്യക്തമായ ഒരു കാരണം വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് നിരീക്ഷകർ വ്യക്തമാക്കുന്നത്.
വല്ല മനസ്സിലായോ?
ഈ 6-ാം നൂറ്റാണ്ടിൽ പറഞ്ഞതുപോലെ പട്ടിൽ പൊതിഞ്ഞ ഈ പൊത്തകവും നൂത്തു പിടിച്ചിട്ട് ഒരു കയ്യിൽ വാളും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ച് ആരാന്റെ അമുസ്ലിങ്ങളായ ആയതിന്റെ പേരിൽ, ബഹുദൈവ വിശ്വാസികളായതിന്റെ പേരിൽ, യഹൂദനും ജൂതനും ക്രിസ്ത്യാനിയുമായതിന്റെ പേരിൽ അവരുടെയൊക്കെ നേരെ വാളോങ്ങിയാൽ നിനക്കിനിയും വാളോങ്ങാൻ കൈയുണ്ടാകത്തില്ല. അവര് തീർത്ത് കളയും. ഈ മതം ഏറ്റവും കൂടുതൽ പ്രശ്നമാണെന്നും അപകടമാണെന്നും ഒരു ബഹുസ്വര സമൂഹത്തിലെ മനസമാധാനത്തോടെ സ്വസ്ഥതയോടെ സാഹോദര്യത്തോടുകൂടി സ്നേഹിച്ച് ജീവിക്കാൻ ഈ പുസ്തകം ഒരിക്കലും മനുഷ്യനെ അനുവദിക്കില്ല എന്നും മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് തുർക്കി പോലെ ഒരു ഇസ്ലാമിക രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാം കൂട്ടത്തോടെ വലിച്ചെറിയുന്നത്. അവരുടെ തല പോകുമെന്നവർക്ക് ഭയമേ ഇല്ല. ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികൾ ഇറാനിൽ വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാ? ഇത് തന്നെ കാരണം.
ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ കണ്ടെത്തുന്നതിനായിട്ടാണ് പ്യൂ റിസർച്ച് നടത്തിയ ഈ ഒരു സർവേ അല്ലെങ്കിൽ ഈ ഒരു വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള 36 രാജ്യങ്ങളിൽ നിന്നുള്ള ഇസ്ലാം വിശ്വാസികളുമായി സർവേ നടത്തിയവർ അതിൽ സംസാരിച്ചുകൊണ്ട് അതിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ഉണ്ടായത്. ഇസ്ലാമിൽ ചേരുന്നവരുടെയോ അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുന്നവരുടെയോ എണ്ണത്തിൽ മാറ്റം വന്ന 13 രാജ്യങ്ങളുണ്ട്. മുസ്ലിം ഭൂരിപക്ഷമല്ലാത്ത അമേരിക്ക, ഇന്ത്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നവയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാം ഉപേക്ഷിക്കുന്നത് തുർക്കി പോലുള്ള മുസ്ലിം രാജ്യങ്ങളാണ്. 2023 ജൂലൈ 17-നും 2024 മാർച്ച് 4-നും ഇടയിലാണ് ഈ ഒരു സർവേ നടത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു റിപ്പോർട്ട്
അപ്പോ 2024 ഈ ഒരു വർഷം കൊണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന 10 വർഷത്തേക്കാൾ കൂടുതൽ ആളുകൾ ഇസ്ലാം ഉപേക്ഷിച്ച് കാണും. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇത് വലിയ വകയ്ക്ക് കൊള്ളുന്നതല്ലെന്നറിയാം. അതുകൊണ്ടാണ് സൗദി അറേബ്യയിൽ അത് റെനി ഓർമ്മിപ്പിച്ചതിന് നന്ദി. ഓടയിൽ നിന്ന് സൗദികൾ ഖുർആൻ വായിക്കുന്നത് എന്തുകൊണ്ടാണ്? കേരളക്കാർ ആക്രിക്കടകളിൽ നിന്ന് ഖുർആൻ ഓതുന്നത് എന്തുകൊണ്ടാണ്? വേറെ സ്ഥലമില്ലാത്തത് കൊണ്ടല്ല, ആ പുസ്തകത്തിന് പറ്റിയ സ്ഥലം അതാണെന്ന്.
അനുസരിച്ച് തുർക്കിയിലെ 98% ആളുകളും മുസ്ലിങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ ആകട്ടെ അത് 95% കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഇതിൽ ഏറ്റവും കൂടുതൽ ഗണ്യമായ 3% ഒരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഈ 3% ആളുകളും മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം ഉപേക്ഷിക്കുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ആരും ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുമില്ല.
എന്നാൽ ഇന്ത്യയിലും അമേരിക്കയിലും മുസ്ലിങ്ങളുടെ എണ്ണം സ്ഥിരമാണ്, അതായത് ആരും ഇസ്ലാം ഉപേക്ഷിക്കുന്നില്ല എന്നും ഈ ഒരു റിപ്പോർട്ട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അത് ഉപേക്ഷിച്ച ആളുകളുടെ എണ്ണം അത് സ്വീകരിച്ച ആളുകളുടെ എണ്ണത്തിൽ തുല്യമാണ് എന്നതായിരിക്കാം മറ്റൊരു കാരണമായി പറയുന്നത്. നൈജീരിയയിലും 1% ആളുകൾ ഇസ്ലാം ഉപേക്ഷിക്കുന്നുണ്ട്. അതേസമയം 1% പേർ ഇസ്ലാം സ്വീകരിക്കുകയും അതിനാൽ ഇവരുടെ മുസ്ലിം സമുദായത്തിന്റെ എണ്ണം 38% തുടരുന്നു എന്നതും മറ്റൊരു വസ്തുത. എന്നാൽ മലേഷ്യയിലേക്ക് വരുമ്പോൾ മുസ്ലിങ്ങളുടെ എണ്ണം 74% നിന്ന് 75% വർദ്ധിച്ചിരിക്കുന്നതായും പറയപ്പെടുന്നു. അതുപോലെ ബംഗ്ലാദേശിൽ
ഇതെങ്ങനെ നമ്മുടെ പാക്കികൾ സഹിക്കും? ഇതെങ്ങനെ നമ്മുടെ ഹമാസോളികളായിട്ടുള്ള മലയാളി കക്കമാർ സഹിക്കും കാക്കോ?
95% ഇന്തോനേഷ്യയിൽ 93% മുസ്ലിങ്ങളാണുള്ളത്. അതുപോലെ ഇതിനു പുറമെ തന്നെ ഇസ്രയേലിലെ മുസ്ലിങ്ങളുടെ എണ്ണം 1% വർദ്ധിച്ചിട്ടുണ്ട് എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മുൻപിടെ 18% മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, അത് 19% വർദ്ധിച്ചു എന്നതാണ് റിപ്പോർട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം പ്യൂ റിസർച്ച് റിപ്പോർട്ട് പ്രധാനമായും ലോകമെമ്പാടുമുള്ള ജനസംഖ്യ വർധനവ്, പ്രത്യേകിച്ച് മതവിഭാഗങ്ങളുടെ വളർച്ചയെക്കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു പഠനമാണ് പ്യൂ റിസർച്ച് എന്ന് പറയുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് 2010-2020 കാലയളവിൽ ഇസ്ലാം ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമാണ് എന്നതായിരുന്നു ഇവർ ആദ്യം പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ സൂചിപ്പിച്ചിരുന്ന കാര്യം. എന്നാൽ പിന്നീട് അതായത് ഇതിൽ ക്രിസ്തുമത വളർച്ചയും കാണിക്കുന്നുണ്ട് എന്ന് ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ പ്യൂ റിസർച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ
ഷംസ്രീൻ വാപ്പായെ വിളിക്കുന്ന വിളിയാണോ മോനെ? വീട്ടിൽ പോയി കൂടെ. ആരാടാ നിന്നെ വിളിച്ചത്? എന്തിനാടാ തന്തയ്ക്ക് വിളി കേൾപ്പിക്കുന്നത്? നിന്നെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചത്?
പ്രകാരം ലോകത്തിലെ വിവിധ മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും സാമൂഹിക കാര്യങ്ങളുടെയും ഒക്കെ സ്ഥിതി വിവരണ കണക്കുകൾ ഇതിൽ ഉൾപ്പെടുകയും 2010-നും 2020-നും ഇടയിൽ മുസ്ലിം ജനസംഖ്യ 347 ദശലക്ഷം വർദ്ധിച്ചു എന്നതായിരുന്നു. ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയപ്പെട്ടിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ ഈ ഒരു 2025-ലേക്ക് കടന്നിരിക്കുമ്പോൾ ഇസ്ലാം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം ഏറ്റവും കൂടുതൽ.
ഏറ്റവും വേഗത്തിൽ തളരുന്ന മതം എന്ന് ഇസ്ലാം അറിയപ്പെട്ടിരിക്കുന്നു. പോരെ? ഏറ്റവും വേഗത്തിൽ പടവലങ്ങ പോലെ താഴോട്ട് വളരുന്ന മതമേതാണ് കാക്കോ? ഞങ്ങളുടെ ഇച്ചിലാം. ഇച്ചിലാം ഏറ്റവും വേഗം തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന മതമേതാണ് കാക്കോ? ഇച്ചിലാം, ഇച്ചിലാം. നിന്റെയൊക്കെ അഹങ്കാരവും അഹംഭാവവും എത്രയായിരുന്നടാവേ? ചില്ലറയ്ക്ക് വല്ലതുമാണോ നീയൊക്കെ അഹങ്കരിച്ചിരുന്നത്? ഞങ്ങളുടെ ഇച്ചിലാം വളരുന്നേ, മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞേ, ജോർജ് ഓണക്കൂറ് പറഞ്ഞേ, എളിയാവൂര് പറഞ്ഞേ, ഗാന്ധിജി പറഞ്ഞു, സരോജിനി നായിഡു പറഞ്ഞു. അല്ലടാ, പടച്ചോൻ പറഞ്ഞെന്ന് പറയാൻ എന്തേലും ഉണ്ടോ?
പടച്ചോൻ പറഞ്ഞതാണിത് എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിനെ വളർത്താൻ എന്തെങ്കിലും നിന്റെയൊക്കെ കയ്യിലുണ്ടോ? ഇല്ല. ഇത് തന്നെയല്ലേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. ഇസ്ലാം.